അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയ വിദ്യാർത്ഥികളെ, സമസ്ത 2026-ൽ നടക്കാൻ പോകുന്ന വാർഷിക പരീക്ഷയിൽ രണ്ടാം തരത്തിൽ അഖീദയിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യനെ കുറിച്ചാണ് പറയുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. സെക്ഷൻ 1, ബ്രാക്കറ്റിൽ നിന്ന് പൂർത്തിയാക്കാം. ബ്രാക്കറ്റിൽ ഈമാൻ കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ അള്ളാഹുവിലുള്ള വിശ്വാസം അവിടെ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള കോളങ്ങളിൽ ഈമാൻ കാര്യങ്ങൾ എഴുതുക. ഇനി സെക്ഷൻ 2, ശരി അടയാളപ്പെടുത്തുക. അതിൽ 5 ചോദ്യങ്ങളാണ്. ഒന്നാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി മക്കയിൽ, മദീനയിൽ. അതിന് ശരിയായത് മദീനയിൽ നിന്നാണ്. 2, അസ്റായിൽ അലൈഹിസ്സലാം മലക്കാണ്. 3, ആദ്യത്തെ റസൂൽ ആദം നബി അലൈഹിസ്സലാമാണ്. 4, തൗറാത്ത് ഇറക്കപ്പെട്ടത് മൂസാ നബിക്കാണ്. 5, നമുക്ക് കാണാൻ കഴിയില്ല മലക്കുകളെ. ഇനി സെക്ഷൻ 3, അർത്ഥം എഴുതാം. ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളതിൻ്റെ അർത്ഥം എഴുതുക. ഇൻഷാ അല്ലാ എന്നുള്ളതിൻ്റെ അർത്ഥം എഴുതുക. സെക്ഷൻ 4, 4 പ്രധാനികളായ മലക്കുകളുടെ പേരുകൾ എഴുതുക. പ്രധാനപ്പെട്ട 10 മലക്കുകളുണ്ട്. അതിൽ നിന്ന് 4 ആളുകളുടെ പേരാണ് എഴുതാൻ പറയുന്നത്. സെക്ഷൻ 5, പൂരിപ്പിക്കുക. അതിൽ 5 ചോദ്യങ്ങളാണ്. 1, അള്ളാഹു നമുക്ക് നടക്കാൻ, അതിൻ്റെ ബാക്കി എഴുതുക. 2, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 40 വയസ്സായപ്പോൾ. 3, മലക്കുകൾ എപ്പോഴും അള്ളാഹുവിന്. 4, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യൽ. 5, നബിമാരിൽ പ്രധാനികളാണ്. ഇനി സെക്ഷൻ 6, ഉത്തരം എഴുതാം. നമ്മുടെ നബിയുടെ പേര്. 2, ആരാണ് മലക്കുകൾ? 3, ആരാണ് നബിമാർ? 4, ഈ ലോകം നശിക്കും എപ്പോൾ? 5, ആരാണ് മൂമിനുകൾ? ഇനി സെക്ഷൻ 7, വിട്ടുപോയ കോളങ്ങൾ പൂർത്തിയാക്കുക. മൂസാ നബി അലൈഹി സ്വലാം അവിടെ കൊടുത്തിട്ടുണ്ട്. മൂസാ നബിൻ്റെ കിതാബ് ഏതാണെന്ന് എഴുതുക. അതേപോലെ ഇബ്രാഹിം നബിക്ക് കിട്ടിയ ഏടുകൾ, മുഹമ്മദ് നബിക്ക് ലഭിച്ച കിതാബ്, ഇദ്രീസ് നബിക്ക് ലഭിച്ച ഏടുകൾ, ഈസാ നബിയുടെ കിതാബ്, ആദം നബിക്ക് ഏടുകൾ, ദാവൂദ് നബിയുടെ കിതാബ്, ശീശ് നബി അലൈഹി സ്വലാമിൻ്റെ ഏടുകൾ, അതെത്രയാണെന്ന് എഴുതുക. സെക്ഷൻ 8, വേർതിരിക്കാം. ചെയ്യേണ്ട കാര്യങ്ങളും വിശ്വസിക്കേണ്ട കാര്യങ്ങളും വേർതിരിച്ച് കോളത്തിൽ എഴുതുക. ചെയ്യേണ്ട കാര്യത്തെ ചെയ്യേണ്ടവ എന്നുള്ളതിൻ്റെ നേരെയും വിശ്വസിക്കേണ്ടവയെ വിശ്വസിക്കേണ്ടതിൻ്റെ നേരെയുമാണ് എഴുതേണ്ടത്. ഇത്രയും കാര്യങ്ങളാണ് രണ്ടാം തരത്തിലെ വാർഷിക പരീക്ഷയിൽ അഖീദയിൽ നിന്ന് ക്വസ്റ്റ്യനായി വന്നത്. വിദ്യാർത്ഥികൾ പാഠഭാഗങ്ങൾ വായിക്കുക, പരീക്ഷയ്ക്ക് തയ്യാറാവുക. അള്ളാഹു ഉന്നത വിജയം നൽകുമാറാകട്ടെ.